തിരികെയെത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ച ഭാര്യയ്ക്ക് രാമസിംഹൻ നൽകിയ മറുപടി ഇങ്ങനെ: ഞാനിപ്പോൾ രാമനാണ്, സീതയായി വരാമെങ്കിൽ സ്വീകരിക്കാം എന്നാണ് രാമസിംഹൻ മറുപടി പറഞ്ഞത്. എന്നാൽ ഉണ്ണിക്കമ്മു മകളെ പറഞ്ഞയക്കാൻ തയ്യാറായില്ല. 1947 ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ മുസ്ലിങ്ങളുടെ റംസാൻ മാസമായിരുന്നു. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനം ആഗസ്റ്റ് 3-നാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ഒരു മാസം മുമ്പ് തന്നെ രാമസിംഹൻ തുടങ്ങിയിരുന്നു. ആഗസ്റ്റ് 3-ന് റംസാൻ 15ആണ്. ഇതിനിടയിൽ ഒരു സംഭവമുണ്ടായി. കുഞ്ഞലവി രാമസിംഹൻ്റെ എസ്റ്റേറ്റിലെ ഒരു ജോലിക്കാരനാണ്. ഒരു ദിവസം രാമസിംഹൻ കുഞ്ഞലവിയോട് ഹിന്ദുധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ഹിന്ദുധർമ്മം സ്വീകരിക്കാൻ രാമസിംഹൻ കുഞ്ഞലവിയോട് ആവശ്യപ്പെട്ടു. രാമസിംഹൻ വധക്കേസിൽ പ്രോസിക്യൂഷൻ സാക്ഷികൾ നൽകിയ മൊഴികൾ ആധാരമാക്കിയാണ് ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. മതം മാറാൻ രാമസിംഹൻ പറഞ്ഞ വിവരം കുഞ്ഞലവി രഹസ്യമായി ചിലരോട് പറഞ്ഞു. ഇക്കാര്യം അയമുട്ടിയുടെ കാതിലുമെത്തി. മലപ്പുറത്തെ ഇസാത്തുൽ ഇസ്ലാം സംഘത്തിൻ്റെ അധ്യക്ഷനാണ് അയമുട്ടി. രാമസിംഹൻ വധക്കേസിൽ അയമുട്ടി നാലാം പ്രതിയും കുഞ്ഞലവി പ്രോസിക്യൂഷൻ മാപ്പുസാക്ഷിയുമായിരുന്നു. രാമസിംഹൻ മുസ്ലിങ്ങളെ മതം മാറ്റി ഹിന്ദുവാക്കാൻ ശ്രമിക്കുന്നു, ഇസ്ലാം അപകടത്തിലാണ് എന്നൊരു ഖ്യാതി രഹസ്യമായി പരന്നു. രാമസിംഹനെയും കൂട്ടരെയും വധിക്കണമെന്ന ഒരാശയം രൂപപ്പെടാൻ ഇത് കാരണമായി. അയമുട്ടിയും കുഞ്ഞലവിയുമടക്കം കുറച്ചുപേർ ഹാലിളകി മലപ്പുറത്തെ വലിയങ്ങാടി പള്ളിയിൽ ഒത്തുചേർന്നു. രാമസിംഹനെയും കുടുംബത്തെയും വധിക്കാൻ അവർ തീരുമാനിച്ചു. ഇക്കാര്യമൊന്നും രാമസിംഹൻ അറിഞ്ഞില്ല. രാമസിംഹൻ്റെ ബംഗ്ലാവിൽ 3 തോക്കുണ്ടായിരുന്നു. മൃഗയാ വിനോദത്തിന് ഉപയോഗിച്ചിരുന്ന തോക്കുകൾ. ഒപ്പം അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വവുമായിരുന്നു അവ. ഒരു സനാതനധർമ്മിക്ക് ആരെയും ഭയക്കേണ്ടതില്ല. ഒരു സനാതനധർമ്മിയെ ആരും ഭയപ്പെടുകയും വേണ്ട. കാരണം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് സനാതനധർമ്മിയുടെ ഹൃദയമന്ത്രം. അങ്ങനെയുള്ള സനാതനധർമ്മി ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല. ആ സനാതനധർമ്മിയെ ആരും ഉപദ്രവിക്കാൻ വരികയുമില്ല. ഞാനിപ്പോൾ സനാതനധർമ്മിയാണ്. അതുകൊണ്ട് എനിക്ക് തോക്കുകൾ ആവശ്യമില്ല. ഇങ്ങനെ മനസ്സിലൊരു വിശ്വാസം വെച്ച് പുലർത്തിയ രാമസിംഹൻ ബംഗ്ലാവിലെ തോക്കുകൾ മലപ്പുറം ADM മുഖേന സറണ്ടർ ചെയ്ത് രാമസിംഹൻ നിരായുധനായി. ആയുധങ്ങൾ രാമസിംഹൻ സറണ്ടർ ചെയ്ത വിവരം എങ്ങനെയോ രാമസിംഹനെ വധിക്കാൻ തീരുമാനിച്ച ഹാലിളക്കക്കാരുടെ കാതുകളിലെത്തി. ഇനിയും വൈകിക്കരുത്, രാമസിംഹനെയും കൂട്ടരെയും എത്രയും വേഗം വകവരുത്തണം. കൊലയാളി സംഘം രാമസിംഹൻ്റെ ബംഗ്ലാവിൽ കയറി. ഒരു തവണയല്ല, 2 തവണ. ഒരു വെള്ളിയാഴ്ചയും ഒരു ഞായറാഴ്ചയും. ഈ സമയങ്ങളിൽ, ഈ ദിവസങ്ങളിൽ രാമസിംഹൻ ബംഗ്ലാവിലുണ്ടായിരുന്നില്ല. 2 തവണയും ഹാലിളക്കക്കാരുടെ ദൗത്യം പരാജയപ്പെട്ടു. 1947 ആഗസ്റ്റ് 1 മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു.
3-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനവും കലശവും. അമ്പലവാസികളും ചെണ്ടക്കാരുമൊക്കെ ബംഗ്ലാവിലെത്തിയിട്ടുണ്ട്. കമല അന്തർജനത്തിൻ്റെ വീട്ടുകാരുമെത്തി. ക്ഷേത്രത്തിലും ബംഗ്ലാവിലും ഒരുപോലെ ഭക്തിനിർഭരമായ അന്തരീക്ഷം. 1947 ആഗസ്റ്റ് 2 പുലർച്ചെ 2 മണി. അന്ന് റംസാൻ 14. ഒരു ലോറി രാമസിംഹൻ്റെ ബംഗ്ലാവിൻ്റെ ഗേറ്റിനു സമീപം വന്നു നിന്നത് ആരും അറിഞ്ഞില്ല. തോക്കും വാളുമായി ഒരു സംഘമാളുകൾ ബംഗ്ലാവിൻ്റെ മതിലു ചാടിക്കടന്നു. കാവൽക്കാരെ തുരത്തിയ ശേഷം അകത്തു കയറി രാമസിംഹനെ വധിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ ആദ്യം കണ്ടത് രാമസിംഹൻ്റെ ഫോർഡ് കാറാണ്. അവർ അതിന് അടുത്തേക്ക് ചെന്നു. ആ കാറിനകത്ത് ഡ്രൈവർ ബാലകൃഷ്ണൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഡോർ ലോക്ക് തുറക്കുന്ന ശബ്ദം കേട്ട് ബാലകൃഷ്ണൻ ഞെട്ടിയുണർന്നു. ആയുധധാരിയായ ഒരാൾ ഡോർ തുറന്നു പിടിച്ചു നിൽക്കുന്നു. നീ ആരടാ എന്നുറക്കെ വിളിച്ചപ്പോഴാണ് കൂടുതൽ ആളുകളുണ്ടെന്ന് ബാലകൃഷ്ണന് തോന്നിയത്. ഉടനെ ബാലകൃഷ്ണൻ മറ്റേ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടിയിറങ്ങി ഓടി. ആരോ വെക്കടാ വെടി എന്ന് പറയുന്നത് ബാലകൃഷ്ണൻ കേട്ടു. വെടിയൊച്ച കേട്ടാണ് രാമസിംഹൻ്റെ മറ്റൊരു ഡ്രൈവർ ഇരുമ്പിളിയത്തെ വാസുദേവൻ ഞെട്ടിയുണർന്നത്. എസ്റ്റേറ്റിൽ നിന്നും നായാട്ടുകാർ വെടിവെച്ചതാകാമെന്നാണ് വാസുദേവൻ നായർ സംശയിച്ചത്. എന്നാൽ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് ആയുധധാരികളായ കൊലയാളി സംഘം. വാസുദേവൻ വേഗം പാചകക്കാരൻ രാജു അയ്യരെ വിളിച്ചുണർത്തി. രാജു അയ്യർ വാതിൽ തുറന്നതും ഹാലിളകിയ കൊലയാളികൾ ആദ്യം രാജു അയ്യരെ ആക്രമിച്ചു. പൊരുതി നോക്കിയെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല രാജു അയ്യർക്ക്. ശരീരം മുഴുവൻ വെട്ടേറ്റ രാജു അയ്യർ ഇറങ്ങിയോടി മൃതപ്രായനായി. ചെന്നു വീണത് കൃഷ്ണപിഷാരടിയുടെ വീടിൻ്റെ വാതിൽക്കൽ. കൃഷ്ണപിഷാരടി വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രാജു അയ്യരെയാണ്. ഹാലിളകിയ മാപ്പിളമാർ രാമസിംഹനെ വധിക്കാൻ ബംഗ്ലാവിലെത്തിയ വിവരം രാജു അയ്യർ പറഞ്ഞു. എന്തു ചെയ്യണമറിയാത്ത ഒരവസ്ഥയായിരുന്നു കൃഷ്ണപിഷാരടിക്ക്. അയാൾ ഉടനെ കൊളത്തൂർ പോലീസ് ഔട്ട്പോസ്റ്റിലേക്ക് വിവരം കൊടുത്തു. ഒരു ഹെഡ് കോൺസ്റ്റബിൾ വന്ന് രാജു അയ്യരെ പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് ബംഗ്ലാവിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ബഹളം കേട്ട് രാമസിംഹനും അനുജൻ നരസിംഹൻ നമ്പൂതിരിയും കമല അന്തർജനവും ഉണർന്നു. ബംഗ്ലാവിലുണ്ടായിരുന്ന മറ്റുള്ളവരൊക്കെ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. രാമസിംഹനും കൊലയാളികളും മുഖാമുഖം നേരിട്ടു. ഇതിനിടെ കൊലയാളി സംഘം നരസിംഹൻ നമ്പൂതിരിയെയും കമല അന്തർജനത്തെയും വെട്ടിക്കൊന്നു. നിരായുധനായി ആയുധധാരികളോട് പോരാടിയെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല രാമസിംഹന്. ഹാലിളകിയ കൊലയാളിക്കൂട്ടം രാമസിംഹനെ വെട്ടിനുറുക്കി. പോലീസ് വന്ന് പരിശോധന നടത്തുമ്പോൾ രാമസിംഹൻ്റെ ജഡം ഒരു കട്ടിലിൻ്റെ അടിയിലായിരുന്നു. ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷം പ്രതികൾ അവർ വന്ന ലോറിയിൽ തന്നെ തിരിച്ചുപോയി. രാജു അയ്യർ പിറ്റേ ദിവസമാണ് പെരിന്തൽമണ്ണ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. അതായത് 1947 ആഗസ്റ്റ് 3-ന്.
പോലീസ് സബ് ഇൻസ്പെക്ടർ രാജു അയ്യരുടെ മരണമൊഴി രേഖപ്പെടുത്തിയിരുന്നു. കേരളം നടുങ്ങിയ പാതിരാ കൊലപാതകം ഹിന്ദുക്കളെ ഭയപ്പെടുത്തി. അങ്ങാടിപ്പുറത്തെ ഹിന്ദുക്കൾ ജീവഭയം കൊണ്ട് പുറത്തിറങ്ങിയില്ല. രാമസിംഹൻ്റെ ജഡം ഏറ്റുവാങ്ങാൻ പോലും ഭയപ്പെട്ടു. തുടർന്ന് രാമസിംഹൻ്റെയും മറ്റും ജഡം ബംഗ്ലാവിൻ്റെ കുന്നിൻ ചെരുവിൽ സംസ്കരിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ക്രൂരമായ കൊലപാതകത്തിനെതിരെ പാലക്കാട്ട് മാത്രമാണ് ഒരു പ്രതിഷേധ സ്വരം ഉയർന്നത്. സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ അറസ്റ്റിലായി. മതം തലയ്ക്ക് കയറിയ നരാധമന്മാരെ ജയിലിലടച്ചു. 7 പേരായിരുന്നു പ്രതികൾ. ക്രൂരമായ കൂട്ടക്കൊലപാതകത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിച്ചു. മതമൗലികവാദമാണ് കൊലപാതക കാരണമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു EMSൻ്റെ അഭിപ്രായം. രാമസിംഹനെയും കുടുംബത്തെയും വധിച്ചതിൽ മൗനമായ പിന്തുണ രാഷ്ട്രീയ പാർട്ടികൾ വച്ചുപുലർത്തിയതായി കരുതേണ്ടതുണ്ട്. ഇന്ത്യാ വിഭജനത്തിൻ്റെ ചർച്ച നടക്കുമ്പോൾ, ഇന്ത്യ സ്വതന്ത്രമാവാൻ തയ്യാറെടുക്കുമ്പോൾ ഈ കൂട്ടക്കുരുതി ആരുടെയും നെഞ്ചകം വേദനിപ്പിച്ചില്ല. മതഭ്രാന്തന്മാരായ ഹാലിളക്കക്കാർക്ക് രാമസിംഹനെ കൊലപ്പെടുത്തിയിട്ടും അരിശം തീർന്നില്ല. അവർ രാമസിംഹൻ പുനരുദ്ധാരണം ചെയ്ത മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം പൂർണ്ണമായും തകർത്തു. സെഷൻസ് കോടതിയിൽ വിചാരണ നടന്ന രാമസിംഹൻ വധക്കേസിൽ 4 പ്രതികളെ ജീവപര്യന്തം തടവിനും 3 പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടും സെഷൻസ് കോടതി ഉത്തരവായി. എന്നാൽ പ്രതികളെ ശിക്ഷിച്ച വിധിക്കെതിരെ മദിരാശി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസ് നടത്താനുള്ള ചെലവുകൾ മഹല്ലുകൾ കേന്ദ്രീകരിച്ചാണ് സമാഹരിക്കപ്പെട്ടത്. വലിയൊരു സംഖ്യ സംഭാവന ലഭിച്ചുവെന്നാണ് പഴമക്കാർ പറഞ്ഞത്. മദിരാശി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീലിൽ കീഴ്ക്കോടതി ശിക്ഷ റദ്ദാക്കി. രാമസിംഹൻ കൊലക്കേസ് കാര്യമായി അന്വേഷിച്ചുവെങ്കിലും പ്രതികളെ ശിക്ഷിക്കാൻ മതിയായ തെളിവുകൾ ശേഖരിക്കുന്നതിന് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് മദിരാശി ഹൈക്കോടതി കണ്ടെത്തിയത്. എന്നാൽ ജഡ്ജിയെ സ്വാധീനിച്ചാണ് ഈ വിധിയുണ്ടായതെന്ന ശക്തമായ ഒരു ആരോപണം അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. രാമസിംഹൻ്റെ കൊലപാതകത്തിനു ശേഷം ഫത്തേ സിംഗിനെയും സൊരാവർ സിംഗിനെയും തുടർന്ന് ആരും സംരക്ഷിക്കാനില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സാഹചര്യം മുതലെടുത്ത് അവരെ ഉണ്ണിക്കമ്മു തിരിച്ചെടുത്തു. തുടർന്ന് അവരെ മതം മാറ്റി വീണ്ടും മൊയ്തുവും മൊയ്തുട്ടിയുമാക്കി. ഇന്നത്തെ കാഴ്ചകളാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-നും 20-നുമിടയിൽ തകർക്കപ്പെട്ട് കാടുമൂടി കിടന്നിരുന്ന മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രഭൂമി ഹിന്ദു സമൂഹം തിരിച്ചുപിടിച്ചു. ശക്തമായ നിയമ നടപടികൾ, അറസ്റ്റ് തുടങ്ങിയവയൊക്കെ നേരിടേണ്ടി വന്നു. ഹിന്ദു സംഘടനാ നേതാക്കളായ Govindan Ezhuthachan, CP Janardhanan, Paruthekkattu Kuttikrishnan, Cherukara Chandrasekharan, VK Balachandran master, KP Vasu master, Ra Venugopal, Kolathur P Radhakrishnan തുടങ്ങി നിരവധി പേരുടെ ത്യാഗോജ്ജല പ്രവർത്തനം ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ പ്രാധാന്യമുള്ള സ്ഥാനമുണ്ട്.
മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ചാണ് പുനരുദ്ധാരണമെല്ലാം നടന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന നരസിംഹമൂർത്തിയാണ് രാമസിംഹൻ്റെ ഉപാസനാദേവനായ മാലാപ്പറമ്പിൽ മാട്ടുമ്മൽ നരസിംഹമെന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഏറെയാണ്. ക്ഷേത്രാങ്കണത്തിൽ നിന്നുമുള്ള കാഴ്ചപ്പാടിൽ രാമസിംഹൻ്റെ ബംഗ്ലാവ് നിന്നിരുന്ന കുന്നിൻപുറം കാണാം. രാമസിംഹൻ്റെ കാലത്ത് അദ്ദേഹം ബംഗ്ലാവിൽ നിന്നുകൊണ്ട് കണി കണ്ടിരുന്നത് നരസിംഹക്ഷേത്രമാണ്. ബംഗ്ലാവിൽ നിന്നാൽ ഈ ക്ഷേത്രഭൂമി കാണാമായിരുന്നു. ഈ കാണുന്നത് ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്. രാമസിംഹൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്കുള്ള കവാടത്തിൻ്റെ ഒരു കാൽ. ബംഗ്ലാവ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയെങ്കിലും ഈ ഗേറ്റുകാൽ മാത്രമാണ് അവശേഷിക്കുന്നത്. കൊലയാളികൾ ലോറിയിൽ വന്നിറങ്ങിയതിൻ്റെ അവശേഷിക്കുന്ന മൂകസാക്ഷിയാണിത്. രാമസിംഹൻ്റെ ബംഗ്ലാവിൻ്റെ അനുബന്ധ മന്ദിരങ്ങൾ ഉണ്ടായിരുന്ന ഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചയാണിത്. ഇത് ഒരു കുന്നിൻ ചെരുവാണ്. ഈ കുന്നിൻ ചെരുവിൽ നിന്നും മണ്ണെല്ലാം നീക്കം ചെയ്ത് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ കാണുന്ന മതിലിനും അപ്പുറത്താണ് രാമസിംഹൻ്റെ ബംഗ്ലാവ് സ്ഥിതി ചെയ്തിരുന്നത്. ഈ കവാടം ഇന്ന് റിഫാ ഇ സ്ക്വയറാണ്. ഒരു സുന്നി ജുമാ മസ്ജിദിലേക്കുള്ള വഴിയാണിത്. രാമസിംഹൻ്റെ ബംഗ്ലാവ് നിന്നിരുന്ന സ്ഥലത്താണ് MES medical college സ്ഥിതി ചെയ്യുന്നത്. പലവിധ കൈമാറ്റങ്ങളിലൂടെ രാമസിംഹൻ്റെ ചരിത്രമുറങ്ങുന്ന ഭൂമി MES വിലയ്ക്ക് വാങ്ങുകയായിരുന്നു. ഹിന്ദുധർമ്മം സ്വീകരിക്കുന്നതിനു മുമ്പ് രാമസിംഹൻ ബംഗ്ലാവിനോടൊപ്പം ഒരു ചെറിയ മസ്ജിദും നിർമ്മിച്ചിരുന്നതായി ചില രേഖകളിൽ കാണുന്നുണ്ട്. ഈ ആരാധനാലയം പിൽക്കാലത്ത് തൻ്റെ പുതിയ വിശ്വാസങ്ങൾക്കനുസൃതമായി രാമസിംഹൻ മാറ്റിയെടുത്തു. രാമസിംഹൻ്റെ ബംഗ്ലാവ് സ്ഥിതി ചെയ്തിരുന്ന ഭൂമിയിലെ മസ്ജിദ് അതേ ഭൂമിയിൽ ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. MES മസ്ജിദ് എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. രാമസിംഹൻ്റെ ചരിത്രം കാലത്തിനു മായ്ക്കാനാവാത്തതാണ്. ഭൂതകാല ചരിത്രങ്ങളുടെ പുനർവായന ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. വികാരമല്ല, വിചാരമാണ് മനുഷ്യന് വേണ്ടത്. ചെമ്പത്തെങ്ങിൻ്റെ ആയുസ് പോലുമില്ലാത്ത മനുഷ്യൻ ഓർക്കുന്നില്ല ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന്. ആ ഒരു ചിന്തയിലേക്ക് നയിക്കാൻ ഈ വീഡിയോ പര്യാപ്തമാവുമെന്ന് വിചാരിക്കുന്നു. 1947 ആഗസ്റ്റ് 2-ന് കൊലയാളികളുടെ കരവാളിൽ പിടഞ്ഞൊടുങ്ങിയ രാമസിംഹനും ദയാസിംഹനും കമല അന്തർജനത്തിനും രാജു അയ്യർക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ പരമ്പര അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോയിൽ വീണ്ടും കാണും വരേക്ക് നമസ്കാരം.